സ്വർണത്തിൻ്റെ വില ദിനംപ്രതി കുതിച്ചു കയറുമ്പോഴും കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വഴിപാടുകളിൽ ഒരു കുറവും വന്നിട്ടില്ലെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തർ സ്വർണവും വെള്ളിയും വാരിക്കോരി സമർപ്പിക്കുകയാണ്. എല്ലാ വർഷവും ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കിലോഗ്രാം വരെ സ്വർണവും നൂറ്റി ഇരുപത് മുതൽ നൂറ്റമ്പത് കിലോഗ്രാം വരെ വെള്ളിയുമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വഴിപാടായി ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ മാത്രം രണ്ട് പോയിൻറ്റ് അഞ്ച് എട്ട് കിലോഗ്രാം സ്വർണവും ഒമ്പത് പോയിൻറ്റ് മൂന്ന് ഒന്ന് കിലോഗ്രാം വെള്ളിയുമാണ് അവിടെ ലഭിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്വർണം ഉൾപ്പെടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ കൈകാര്യം ചെയ്തതായും സംസ്ഥാന ഓഡിറ്റ് വിഭാഗത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. S B I gold deposit സ്കീമിൽ നിക്ഷേപിച്ച സ്വർണം സമയത്തിന് പുതുക്കി വെക്കാത്തതിനാൽ എഴുപത്തൊമ്പത് ലക്ഷം രൂപ നഷ്ടം വന്നതായാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. മണ്ഡലകാലത്തും മകരവിളക്കിനും കുറച്ച് നാളുകൾ മാത്രം തുറക്കുന്ന ശബരിമല ക്ഷേത്രത്തിൽ ചെറിയ കാലയളവിൽ ഏകദേശം പതിനഞ്ച് കിലോഗ്രാം സ്വർണമാണ് ലഭിക്കുന്നത്. സംസ്ഥാനത്തുടനീളം മൂവായിരത്തിലധികം ക്ഷേത്രങ്ങളിൽ ആഭരണങ്ങളും നാണയങ്ങളും അടക്കം വിലയേറിയ ലോഹങ്ങൾ വഴിപാടായി ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ രണ്ടായിരം ടൺ മുതൽ നാലായിരം ടൺ വരെ സ്വർണ്ണശേഖരം ഉണ്ടായിരിക്കാമെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിന് മുമ്പ് ഇത് ആയിരം ടൺ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. ഇതിലേതാണ്ട് മൂവായിരം ടൺ വരെയും സ്വകാര്യ വ്യക്തികൾ സംഭാവന ചെയ്ത സ്വർണ്ണമാണെന്നും വേൾഡ് ഗോൾഡ് കൗൺസിലിൻ്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ലഭിക്കുന്ന സ്വർണത്തിൻ്റെ ഭൂരിഭാഗവും എസ് ബി ഐ മുംബൈ ബ്രാഞ്ചിൽ നിക്ഷേപിക്കുകയാണ്. അവിടെ അത് സ്വർണ്ണക്കട്ടികളാക്കി മാറ്റുന്നു. കൂടാതെ നിക്ഷേപിച്ച സ്വർണത്തിൻ്റെ മൂല്യത്തിന് ഏകദേശം രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ കിട്ടുകയും ചെയ്യും. അത് തന്നെ ഭീമമായൊരു തുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഒടുവിലത്തെ ഓഡിറ്റ് റിപ്പോർട്ട് അനുസരിച്ച് എണ്ണൂറ്റി മുപ്പത്തിനാല് കിലോഗ്രാം സ്വർണം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുവഴി ഏകദേശം അഞ്ച് പോയിൻറ്റ് നാല് കോടി രൂപയാണ് വാർഷിക പലിശയായി കിട്ടുന്നത്. തമിഴ്നാട്ടിലും സ്ഥിതി മോശമല്ല. ക്ഷേത്രങ്ങളിൽ ഭക്തർ സംഭാവനയായി നൽകിയതും ഉപയോഗിക്കാതെ കിടക്കുന്നതുമായ ആയിരം കിലോയിലധികം സ്വർണം ഉരുക്കി ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണക്കട്ടികളാക്കി മാറ്റാനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തിലെ കണക്കനുസരിച്ച് ഇരുപത്തിയൊന്ന് ക്ഷേത്രങ്ങളിൽ നിന്ന് ശേഖരിച്ച ആകെ സ്വർണം ആയിരത്തി എഴുപത്തിനാല് കിലോയാണ്. ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സമയപുരത്തെ അരുൾമിഗുമാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നാണ്. ഏകദേശം നാനൂറ്റി ഇരുപത്തിനാല് കിലോഗ്രാം സ്വർണമാണ് അവിടെ നിന്നും ലഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങൾ നോക്കിയാൽ ഒന്നാമത് തിരുപ്പതി ബാലാജി കുടികൊള്ളുന്ന ആന്ധ്രാപ്രദേശിലെ തിരുമല വെങ്കടേശ്വര ക്ഷേത്രം തന്നെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ആരാധനാലയമാണ് തിരുമല വെങ്കടേശ്വര ക്ഷേത്രം. കിഴക്കിൻ്റെ വത്തിക്കാൻ എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പിന്നീട് ഷിർദി സായി ബാബ ക്ഷേത്രം മഹാരാഷ്ട്ര, അവിടെയും കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണുള്ളത്. അതും കഴിഞ്ഞാൽ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, കണക്കില്ലാത്ത ആസ്തിയാണ് അവിടെ ഉള്ളത്. അതായത് കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്ത സ്വത്തുക്കളാണുള്ളത്. പിന്നെയുള്ളത് മധുര മീനാക്ഷി ക്ഷേത്രമാണ്. പ്രതിവർഷ വരുമാനം അഞ്ഞൂറ് കോടിയിൽ കൂടുതലാണ്. നമ്മുടെ ശബരിമലയും ഒട്ടും പിന്നിലല്ല. മണ്ഡലകാലത്ത് മാത്രം നാനൂറ് കോടി രൂപയുടെ വരുമാനം അവിടെ കിട്ടുന്നുണ്ട്. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം, അമൃത്സറിലെ സുവർണ ക്ഷേത്രം, ഇതൊക്കെയും സഹസ്ര കോടികൾ ആസ്തിയുള്ള ക്ഷേത്രങ്ങളാണ്. ഇനിയെങ്കിലും ദൈവത്തിൻ്റെ പേരിൽ സ്വർണം സമർപ്പിക്കുന്നത് അവസാനിപ്പിക്കുക.
നിങ്ങൾ ഭക്തിയോടെ കൊടുക്കുന്ന മുതൽ അടിച്ചു മാറ്റാൻ പോറ്റിയും മുരാരിയുമൊക്കെ അവിടെ തയ്യാറായി നിൽക്കുകയാണ്. അവർ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും പല പേരിലും പല രൂപത്തിലുമുണ്ടാകും. അവരുടെ ആസ്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ദൈവത്തിന് വഴിപാട് നൽകരുത്. ഈ പോറ്റിയും മുരാരിയുമൊക്കെ കട്ടെടുക്കുന്ന പണം കൊണ്ട് ഒരു നല്ല പ്രവൃത്തിയും ചെയ്യുന്നില്ല. പലിശക്ക് കൊടുക്കലാണ് പോറ്റിയുടെയൊക്കെ പ്രധാന പരിപാടി. അതുകൊണ്ട് ദൈവത്തിന് കൊടുക്കാൻ വച്ചിരിക്കുന്ന പണം ചികിത്സയ്ക്ക് വഴിയില്ലാത്ത പാവങ്ങൾക്ക് നൽകുക. നിർധനരായ പെൺകുട്ടികളുടെ വിവാഹം നടത്തുക. ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവർക്ക് അന്നദാനം നടത്തുക. അയ്യപ്പനും കൃഷ്ണനുമൊക്കെ നിങ്ങളുടെ സ്വർണം കൊണ്ടൊരു കാര്യവുമില്ല. ഈ ലോകത്തിൽ ഇല്ലാത്ത, ഭൗതിക ശരീരം ഇല്ലാത്ത അവർക്ക് സ്വർണവും മരവും കല്ലും ഒക്കെ ഒരേപോലെയാണെന്നും മനസ്സിലാക്കുക.